Online തട്ടിപ്പിനെതിരെ പല രീതിയിൽ കേരള പോലീസിന്റെ ബോധവൽക്കരണം നടക്കുന്നു. ഫോണുകളിൽ റിംഗ് ടോണായി ജാഗ്രതാ നിർദ്ദേശവുമുണ്ട്. എന്നിട്ടും മലയാളികൾ എന്തുകൊണ്ടാണ് ഓൺലൈൻ കെണിയിൽ വീണ്ടും വീണ്ടും വീഴുന്നത്? തട്ടിപ്പ് സംഘങ്ങൾ ഡോക്ടർമാരെയാണോ കൂടുതലായും ലക്ഷ്യമിടുന്നത്? ഓഹരി വിപണിയിൽ അമിത ലാഭം വാഗ്ദാനം ചെയ്ത് ആലപ്പുഴ ചേർത്തലയിലെ ഡോക്ടർ ദമ്പതിമാരിൽ നിന്നും 7.5 കോടി രൂപ തട്ടിയെടുത്തു. കേസിന്റെ അന്വേഷണം ചെന്നെത്തിയത് അന്താരാഷ്ട്ര കുറ്റവാളികളായ Chinese പൗരന്മാരിലാണ്. മലയാളി യുവാക്കൾ ഉൾപ്പെടെ ഏഴുപേരെ police arrest ചെയ്തു. കേരളത്തിൽ രജിസ്റ്റർ ചെയ്ത ഓൺലൈൻ തട്ടിപ്പുകളിൽ ഏറ്റവും അധികം തുക തട്ടിയ കേസുകളിൽ ഒന്നാണിത്.
ഓഹരി വിപണിയിൽ അമിതലാഭം വാഗ്ദാനം ചെയ്താണ് ചേർത്തല സ്വദേശികളായ ഡോക്ടർ ദമ്പതിമാരിൽ നിന്നും 7 കോടി 65 ലക്ഷം രൂപ ഓൺലൈനായി പ്രതികൾ തട്ടിയെടുത്തത്. 2023 സെപ്റ്റംബർ മുതൽ 2024 മെയ് 13 വരെയുള്ള കാലയളവിലായിരുന്നു ഇടപാട്. തട്ടിപ്പാണെന്ന് മനസ്സിലായതോടെ കഴിഞ്ഞ ജൂണിൽ ഡോക്ടർ ദമ്പതിമാർ പരാതി നൽകി. കേസിൽ കോഴിക്കോട് സ്വദേശികളായ മുഹമ്മദ് അനസ്, പ്രവീഷ്, അബ്ദുൽ സമദ് എന്നിവരെ ആദ്യം അറസ്റ്റ് ചെയ്തു. പിന്നാലെ ഇതര സംസ്ഥാനക്കാരായ ഭഗവാൻ റാമിനെയും നിർമ്മൽ ജെയിനെയും പിടികൂടി. ചൈന കേന്ദ്രീകരിച്ചാണ് തട്ടിപ്പെന്ന് ഇവരെ ചോദ്യം ചെയ്തതിൽ നിന്നും പോലീസിന് വ്യക്തമായി.
അഹമ്മദാബാദ് പോലീസാണ് നമ്മൾ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം
തുടർന്നായിരുന്നു Chinese പൗരന്മാർക്കായുള്ള അന്വേഷണം. എന്നാൽ നിയമപരമായ കാരണങ്ങളാൽ അന്താരാഷ്ട്ര കുറ്റവാളികളായ പ്രതികളിലേക്ക് കേരള പോലീസിന് നേരിട്ടെത്താനായില്ല. ഇതിനിടെയാണ് Chinese പൗരന്മാരായ സംഘത്തെ ഗുജറാത്ത് police arrest ചെയ്തത്. ഇതോടെ കേരള police അഹമ്മദാബാദിലെത്തി വെയ്ച്ചിങ് വാൻ, ഷെയ്ൻ വെയ് ഹോ എന്നിവരെ കസ്റ്റഡിയിൽ വാങ്ങുകയായിരുന്നു. പ്രതികളെ ആലപ്പുഴയിലെത്തിച്ചു. ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരായ ദമ്പതികളിൽ നിന്നാണ് ഇവർ പണം തട്ടിയെടുത്തത്. News18 Alappuzha.